വളരെ നന്ദി, വളരെ നന്ദി. എനിക്ക് ഞാൻ വന്ന് ഹോട്ടലിലിരുന്ന് ഇറങ്ങുമ്പോൾ മഴ വന്നു. ഞാൻ நினച്ചു അയ്യോ മഴ വന്നു. ഇവിടെ നല്ല അദൃഷ്ടമല്ലേ? Thank you. ഞാൻ നിങ്ങളെല്ലാവരും കാണാൻ എനിക്ക് ഇത് ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു ചിന്ന ഇത് ഉണ്ടായിരുന്നു. Thank you so much. ഈ കുമ്പലിൽ யாரோ എനിക്ക് റോസ് കൊടുത്തു. Thank you very much. I love you. Okay, ഞാൻ പിന്നെ കാണാം. Okay, you go and you want say.
വളരെയധികം സന്തോഷം. നമ്മുടെ നമ്മുടെ വിക്രം സാറിനെ ഇവിടെ കിട്ടിയതിൽ ഞാൻ വളരെയധികം എന്റെ ഭാഗ്യമായി കരുതുകയാണ്. നിങ്ങൾ ഈ ഇത്രയും മഴയും വെയിലത്തും നിന്നതിൽ നിങ്ങളുടെ ഒരുപാട് കടപ്പാടുണ്ട് എനിക്ക്. ഇത്രയും നമ്മുടെ വിക്രം സാറിന് വേണ്ടി നമ്മളെല്ലാവരും നനഞ്ഞ് നിന്നതിൽ വളരെ thanks, thanks, വളരെ thanks.
Very happy for Nawaz sir. ഇത് ഏഴാவது wedding hall and I'm very congratulations. இன்னும் இன்னும் ഹൺഡ്രഡ് ഹാൾസ് റെഡി ചെയ്യണം. Sorry, I love you too, I love you too. Thank you.
Okay, guys. Okay.
ഇത്ര ആൾക്കാർ ഇതിന് എന്നെ വേണ്ടി വന്നു. നന്ദി, വളരെ നന്ദി. Thank you so much.
But Vikram sir, R K, R K Wedding Mall, this is the seventh wedding destination. He built it up from when he was a young boy, started out with fifty thousand rupees, and today he's grown into a big world of four thousand staff members under him. All a one-man show. You know how that feels like. <laughs> So thank you so much for supporting Nawaz. His biggest dream is every district will have one. So Kollam, കൊല്ലത്തുള്ള എല്ലാവരുടെയും പെർമിഷനോട് കൂടി you will happily inaugurate Wedding Mall for us.
Inauguration കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഓക്കെ, bye bye, I love you.
Inauguration കഴിഞ്ഞിട്ട് വരും. In the meantime, നിങ്ങളുടെ കയ്യിലുള്ള അദ്ദേഹത്തിന്റെ പടങ്ങളൊക്കെ സെക്യൂരിറ്റി ചേട്ടന്മാരെ ഏൽപ്പിക്കുക. സെക്യൂരിറ്റി ചേട്ടന്മാരെ ഏൽപ്പിക്കുക. ആ പടങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു തരുമോ? ആ, അതൊക്കെ പാസ് ചെയ്യും. ആ പടങ്ങളൊക്കെ വാങ്ങിച്ചു തന്നാൽ നമ്മൾ Vikram സാറിന് കൊടുക്കുന്നതായിരിക്കും.
Thank you, thank you. ഞാൻ വീണ്ടും വീണ്ടും കാണാം.
Pass.
Okay, thank you, bye bye.
Okay, we are going for the inauguration of R K Wedding Mall. Guys, are you ready for a selfie with Vikram? Are you ready, Kollam?
ഹലോ, ഇത്രയും വലിയൊരു സ്റ്റാറിന്റെ കൂടി എനിക്ക് നിൽക്കാൻ പറ്റിയത് നിങ്ങളെ പോലുള്ള ഓരോരുത്തരും തന്ന എൻ്റെ ഒരു വിജയമാണ്. ഈ ഒരു വലിയ സ്റ്റാറിന്റെ അടുത്ത് നിൽക്കാൻ പറ്റിയ ഒരു ഭാഗ്യം നിങ്ങൾ ഓരോരുത്തരും തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് തന്നെയാണ്. എന്നും ആ ഒരു കടപ്പാട് എന്നിൽ ഉണ്ടാവും. സത്യസന്ധമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും ഈ സ്ഥാപനം. ആത്മാർത്ഥമായി തന്നെ ഞാൻ പ്രവർത്തിക്കും, മുന്നോട്ട് നീങ്ങുകയും ചെയ്യും.
I'm handing a few of our token of appreciation from the crowd.
വളരെ നന്ദി. Thank you very much. Thank you very much. നന്ദി. വളരെ.